ഹരേ രാമ. രാമലക്ഷ്മണന്മാരും സീതാദേവിയും ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചു. അതിമനോഹരമായിരുന്നു വനം. ഋഷിമാരുടെ ഹോമകുണ്ടങ്ങളിൽ നിന്നുയരുന്ന സുഗന്ധം, തേജസ്വികളായ മുനിമാർ, കൂട്ടമായി മേയുന്ന മാനുകൾ, പക്ഷികളുടെയും മറ്റും കളകളനാദങ്ങൾ, മനോഹരമായ നദികൾ. ഋഷിമാർ അവരെ സ്വാഗതം ചെയ്തു. രാക്ഷസന്മാരിൽ നിന്നും രക്ഷിക്കണമെന്നുള്ള അവരുടെ അഭ്യർത്ഥനയ്ക്ക് മറുപടി എന്നോണം രാമൻ വിനയാന്വിതനായി പറഞ്ഞു, ജ്ഞാനികളായ ഋഷികുലത്തിന് ഞാൻ എപ്പോഴും വിധേയമായിരിക്കും. പിറ്റേന്ന് അവർ ഉൾവനത്തിലേക്ക് യാത്രയായി. വഴിയിൽ വിരാധൻ എന്ന രാക്ഷസൻ പ്രത്യക്ഷപ്പെട്ടു. ആരെയും പേടിപ്പെടുത്തുന്ന ഭീകരരൂപമായിരുന്നു അവൻ്റേത്. കയ്യിൽ ആന, പുലി, സിംഹം എന്നിവയുടെ തലകോർത്തു വെച്ച ഒരു കുന്തവുമുണ്ട്. ആ രൂപം ഓടി വന്ന് സീതാദേവിയെ എടുത്ത് തോളിൽ വെച്ചു. രാമലക്ഷ്മണന്മാർ ഒന്ന് പതറിപ്പോയി. രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, എന്റെ പത്നി മിഥില രാജാവിന്റെ മകൾ, അയോധ്യ നഷ്ടമായിട്ടും അച്ഛൻ മരിച്ചിട്ടും ഞാൻ തളർന്നിരുന്നില്ല. എന്റെ പ്രിയ പത്നിയെ മറ്റൊരുത്തൻ തൊടുന്നത് എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. രാമലക്ഷ്മണന്മാരുടെ ബാണമേറ്റപ്പോൾ തന്നെ വിരാധൻ സീതയെ താഴെ വെച്ചു. അവന്റെ രൂപം യുവാവിൻ്റെതായി മാറി. തന്റെ കർമ്മദോഷം കൊണ്ട് കുബേരന്റെ ശാപമേറ്റിട്ടാണ് തുമ്പുരു എന്ന ഗന്ധർവനായ ഞാൻ രാക്ഷസനായതെന്നും രാമബാണമേറ്റാൽ ശാപമോക്ഷം ലഭിക്കുമെന്നും അയാൾ പറഞ്ഞു. സീതാരാമന്മാരെ നമസ്കരിച്ച് അദ്ദേഹം അപ്രത്യക്ഷനായി. ദാശരഥർ യാത്ര തുടർന്നു. വഴിയിൽ ശരഭംഗ ഋഷിയെയും സുതീക്ഷ്ണ മുനിയെയും അവർ കണ്ടു. കൂടാതെ പല വിധത്തിലുള്ള കഠിന തപസ്സിൽ കഴിയുന്ന മഹർഷിമാർ രാമനെ കാണാൻ വന്നു. ഒറ്റക്കാലിൽ നടക്കുന്നവർ, തീരെ കിടക്കാത്തവർ, വെള്ളം മാത്രം കുടിച്ചു കഴിയുന്നവർ, വായു മാത്രം ഭക്ഷണമാക്കിയവർ, ഭൂമി തൊടാതെ ജീവിക്കുന്നവർ തുടങ്ങിയവരെല്ലാം രാമനെ കാണാൻ വന്നിരുന്നു. എല്ലാവർക്കും ഒറ്റ അപേക്ഷ മാത്രം, രാക്ഷസരിൽ നിന്നും രക്ഷ വേണം. താനും ലക്ഷ്മണനും ചേർന്ന് താപസദ്രോഹികളായ രാക്ഷസന്മാരെ വധിക്കുമെന്ന് രാമൻ മഹർഷിമാർക്ക് ഉറപ്പുകൊടുത്തു. അന്ന് അവർ അവിടെ താമസിച്ചു. പിറ്റേന്ന് രാവിലെ പുറപ്പെടുന്നതിന് മുമ്പ് ജാനകി ദേവി രാമനോട് പറഞ്ഞു, ഞാൻ പറയുന്നത് അങ്ങ് കേൾക്കണം. ധർമ്മമനുഷ്ഠിക്കുന്നവർക്ക് കാമത്താലുണ്ടാകുന്ന മൂന്ന് ദുഃഖങ്ങൾ ഉണ്ടാകില്ല. ഒന്ന്, കള്ളം പറയുക എന്നത്. രണ്ടാമത്തേത് പരസ്ത്രീ ബന്ധമാണ്. മൂന്നാമത്തേത് ശത്രുതയില്ലാത്തവരെ വധിക്കുക എന്നതും. ഇതിലാദ്യ രണ്ടും അങ്ങയെ തീണ്ടുകയില്ല എന്നെനിക്ക് ഉറപ്പാണ്. എന്നാൽ മൂന്നാമത്തെ ദുഃഖം അങ്ങയെ ബാധിക്കുമോ എന്നെനിക്ക് ഭയമുണ്ട്. കാരണം രാക്ഷസന്മാരെ ഇല്ലാതാക്കും എന്നങ്ങ് വാഗ്ദാനം കൊടുക്കുമ്പോൾ അതിൽ തെറ്റു ചെയ്യാത്തവരും കാണും. എനിക്കൊരപേക്ഷയുണ്ട്. ക്ഷാത്രവൃത്തികൾ അയോധ്യയിൽ തിരിച്ചെത്തിയിട്ട് മതി. കാട്ടിൽ നമുക്ക് ഋഷിമാരെ പോലെ കഴിയാം. എന്തോ ദണ്ഡകാരണ്യത്തിലേക്കുള്ള യാത്ര എന്നിൽ ഭയമുണ്ടാക്കുന്നു. ദേവി, ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്നാൽ ഞാൻ കൊടുത്ത വാക്ക് മാറ്റാൻ എനിക്കാവില്ല. പത്നിയെയും അനുജനെയും ഉപേക്ഷിക്കേണ്ടി വന്നാലും എൻ്റെ പ്രതിജ്ഞ മാറ്റാൻ ഞാൻ തയ്യാറല്ല. എന്നാൽ അതിക്രമം കാട്ടാത്ത ഒരുവനെയും ഞാൻ വധിക്കുകയുമില്ല. ഭവതി ഇപ്പോൾ പറഞ്ഞത് ദേവിയുടെ കുലമഹിമയ്ക്ക് അനുയോജ്യമായ വാക്കുകളാണ്. ഒരു കാര്യം ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ. എൻ്റെ ജീവനേക്കാൾ എനിക്ക് പ്രിയങ്കരിയാണ് എൻ്റെ പത്നിയെ. യാത്ര തുടർന്ന അവർ അഗസ്ത്യാശ്രമത്തിലെത്തി. അഗസ്ത്യമുനിയുടെ നിർദ്ദേശപ്രകാരം പഞ്ചവടിയിൽ താമസിക്കാൻ അവർ തീരുമാനിച്ചു. യാത്രയിൽ ഒരു പേരാൽമര ചുവട്ടിലെത്തിയപ്പോൾ ആ വൻ വൃക്ഷത്തിൽ ഒരു ഭീമാകാരനായ പക്ഷിയിരിക്കുന്നത് രാമലക്ഷ്മണന്മാർ കണ്ടു. രൂപം മാറിയിരിക്കുന്ന രാക്ഷസൻ ആകും എന്നാണ് ആദ്യം ശങ്കിച്ചത്. താൻ രാമന്റെ അച്ഛൻ ദശരഥന്റെ സുഹൃത്തായ ജടായുവാണെന്ന് ആ പക്ഷിശ്രേഷ്ഠൻ രാമനോട് പറഞ്ഞു. ജടായു തന്റെ വംശചരിത്രവും വിവരിച്ചു. അരുണപുത്രനാണ് താനെന്നും തനിക്ക് സമ്പാതി എന്ന പ്രശസ്തനായ ഒരു ഏട്ടനുണ്ട് എന്നും ജടായു പറഞ്ഞു. താൻ ഈ പരിസരത്ത് തന്നെ ഉണ്ടാകുമെന്നും സീതയെ സംരക്ഷിച്ചു കൊള്ളാമെന്നും ജടായു പറഞ്ഞപ്പോൾ രാമലക്ഷ്മണന്മാർക്ക് വളരെ സന്തോഷമുണ്ടായി. സീതയെ മാത്രമല്ല ലക്ഷ്മണനെയും രാമൻ ജടായുവിനെ ഏൽപ്പിച്ചു. പഞ്ചവടിയിലെത്തിയ സീതാരാമലക്ഷ്മണന്മാർ കുറേ കാലം അവിടെ സസുഖം കഴിഞ്ഞു. അങ്ങനെ ഒരിക്കൽ ഗോദാവരി നദിയിൽ സ്നാനം ചെയ്ത് പിതൃക്കൾക്കും ദേവതകൾക്കും പൂജാതി കർമ്മങ്ങൾ ചെയ്തിരിക്കുമ്പോഴാണ് രാവണന്റെ സഹോദരി ശൂർപ്പണഖ അവിടെ എത്തുന്നത്. ശ്രീരാമചന്ദ്രന്റെ ശരീര മുഖസൗന്ദര്യം രാക്ഷസിയെ വല്ലാണ്ട് ആകർഷിച്ചു. വൃദ്ധയായ അവൾ രാമന്റെ അടുത്തു ചെന്ന് അന്വേഷിച്ചു. രാമൻ തന്റെ കഥകളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ശൂർപ്പണഖയും തന്റെ കുലമഹിമയും ഏട്ടനായ രാവണന്റെയും കുംഭകർണന്റെയും ഒക്കെ മഹിമകളും പറഞ്ഞു. താൻ കാമരൂപിണിയാണ്, അങ്ങ് എന്നെ കല്യാണം കഴിക്കണം. വിരൂപിയായ സീതയെ ഉപേക്ഷിച്ച് അങ്ങ് എന്നെ സ്വീകരിക്കണം, ശൂർപ്പണഖ പറഞ്ഞു. വികൃതരൂപിയായ ഈ പെണ്ണിനെയും നിന്റെ അനിയനെയും ഞാൻ കൊന്നു ഭക്ഷിക്കാം. ശേഷം നമുക്ക് സന്തോഷത്തോടെ ഈ കാട്ടിൽ കഴിയാം. അത്രയും പറഞ്ഞ് അവൾ ലക്ഷ്മണന്റെയും സീതയുടെയും അടുത്തേക്ക് പോയി. രാമൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്, ഭാര്യ കൂടെയുമുണ്ട്. അതുകൊണ്ട് എൻ്റെ അനിയന് സമ്മതമാണെങ്കിൽ അവനെ വരിച്ചുകൊള്ളാൻ പറഞ്ഞു.
അവൾ പിന്നീട് ലക്ഷ്മണന്റെ പിന്നാലെയായി. ഞാൻ വെറും ദാസൻ മാത്രമാണെന്നും ദാസപത്നിയായിരിക്കേണ്ടവളല്ല രാവണന്റെ സഹോദരി, ഏട്ടന്റെ രണ്ടാം ഭാര്യയായി കഴിയാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടെന്നും ലക്ഷ്മണൻ പറഞ്ഞു. തന്നെ പരിഹസിക്കുകയാണെന്നും സീത കൂടെയുള്ളത് കൊണ്ടാണ് രാമൻ കല്യാണത്തിന് തയ്യാറാവാത്തത് എന്നും ശൂർപ്പണയ്ക്ക് തോന്നി. അതുകൊണ്ട് അവളെ കൊന്നുകളയാം എന്ന ഉദ്ദേശത്തോടെ സീതയ്ക്ക് നേരെ ക്രോധത്തോടെ നീങ്ങിയ ശൂർപ്പണഖയെ നോക്കി രാമൻ പറഞ്ഞു, നിഷ്ഠൂര സ്വഭാവക്കാരോട് തമാശയരുത്. ഈ വികൃതരൂപിണിയെ ഒന്നുകൂടി വികൃതയാക്കി വിടൂ ലക്ഷ്മണ. ഏട്ടന്റെ വാക്കുകൾ കേട്ട ലക്ഷ്മണൻ തന്റെ വാളുകൊണ്ട് ശൂർപ്പണഖയുടെ മൂക്കും ചെവിയും അറുത്തു കളഞ്ഞു. വേദന കൊണ്ട് ശൂർപ്പണഖ അലറി വിളിച്ചു. ഘോരവനമാകെ വിറങ്ങലിച്ചുപോയി. ഒരു കൊടുങ്കാറ്റുപോലെ വനത്തിനുള്ളിലേക്ക് അവൾ ഓടിയൊളിച്ചു. അവൾ നേരെ ഓടിയത് സഹോദരനായ ഖരന്റെ അടുത്തേക്കാണ്. കാര്യമറിഞ്ഞ ഖരൻ 14 ഭീകര രാക്ഷസന്മാരെ രാമലക്ഷ്മണന്മാരെ കൊല്ലാനായി നിയോഗിച്ചു. ശൂർപ്പണഖ വഴി കാണിച്ചു കൊടുത്തു. രാമബാണങ്ങൾക്ക് ലക്ഷ്യം തെറ്റാറില്ലല്ലോ. 14 എണ്ണവും നിലംപതിച്ചു. ശൂർപ്പണഖയിൽ നിന്നും വിവരമറിഞ്ഞ ഖരൻ പിന്നീട് 14,000 സൈനികരുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. ദൂഷണൻ, ത്രിശിരസ് തുടങ്ങിയ പരാക്രമികളായ രാക്ഷസന്മാരും കൂടെയുണ്ടായിരുന്നു. രാക്ഷസപ്പടയുടെ പെരുമ്പ്രനാദം കേട്ട് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, അനുജ, നീ സീതയെയും കൂട്ടി ഗുഹയിൽ പോയിരിക്കുക. ഈ രാക്ഷസന്മാരെ മുഴുവൻ ഇല്ലാതാക്കാൻ നിനക്കാവുമെന്നെനിക്കറിയാം. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുന്നതനുസരിക്കുക. എല്ലാവരെയും ഇല്ലാതാക്കുക എന്നത് എനിക്ക് നിസ്സാരമായ കാര്യമാണ്. രാമൻ കോദണ്ഡവുമായി തയ്യാറായി നിന്നു. രാമപരാക്രമങ്ങളിൽ രാക്ഷസന്മാർ തലങ്ങും വിലങ്ങും ഓടി. കാര്യമെന്താണെന്ന് തിരിച്ചറിയും മുമ്പേ ഒട്ടുമിക്കവയും നിലം പതിച്ചിരുന്നു. ദൂഷണൻ വീണത് കണ്ട് ത്രിശിരസ് രാമനെ നേരിട്ടു. രാമന്റെ 14 നാഗാസ്ത്രങ്ങൾ കൊണ്ട് ത്രിശിരസിന്റെ 3 തലകളും മറ്റു നിലത്ത് വീണു. താമസിയാതെ ഖരനെയും രാമൻ വധിച്ചു. വെറും 3.75 നാഴിക കൊണ്ടാണ് രാമൻ 14,000 രാക്ഷസന്മാരെ തുരത്തിയത്. ലക്ഷ്മണനും സീതയും രാമസന്നിധിയിൽ തിരിച്ചെത്തി. ആനന്ദത്താൽ സീത രാമനെ ആലിംഗനം ചെയ്തു. യുദ്ധത്തിനിടയിൽ ഓടിയൊളിച്ച അകമ്പനൻ എന്ന രാക്ഷസൻ വിവരങ്ങൾ രാവണ സന്നിധിയിലെത്തിച്ചു. രാമന്റെ അദ്ഭുത സിദ്ധികളെക്കുറിച്ച് അകമ്പനൻ രാവണനെ ധരിപ്പിച്ചു. നേരിട്ട് യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക അസാധ്യമാണെന്നും സുന്ദരിയായ സീതയെ തട്ടിക്കൊണ്ടു പോരുകയാണ് ഏക വഴിയെന്നും സീതയില്ലാതായാൽ രാമൻ അധികകാലം ജീവിക്കാൻ കഴിയില്ല എന്നും രാവണനെ ഉപദേശിക്കുന്നത് അകമ്പനൻ എന്ന രാക്ഷസനാണ്. അകമ്പനന്റെ വാക്കുകൾ രാവണന് ആശ്വാസമായി. രാവണൻ പരിചാരകരൊന്നുമില്ലാതെ നേരെ മാരീചന്റെ ആശ്രമത്തിലേക്കാണ് പോയത്. രാവണനെ കണ്ടപ്പോൾ മാരീചൻ ആശ്ചര്യം തോന്നി. വിധിയാംവണ്ണം രാജാവിനെ സ്വീകരിച്ചു. വന്ന കാര്യം രാവണൻ മാരീചനോട് പറഞ്ഞു.
രാമബാണത്തിന്റെ ചൂടൊരിക്കൽ അറിഞ്ഞവനാണ് മാരീചൻ. നൂൽ വണ്ണത്തിലാണ് അന്ന് രക്ഷപ്പെട്ടത്. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് രാമായണത്തിൽ ആദ്യം വിശേഷിപ്പിച്ചത് മാരീചനാണ്. രാമനോട് യുദ്ധം ചെയ്താൽ സർവനാശമാകും ഫലം എന്ന് രാവണനെ മാരീചൻ മനസ്സിലാക്കി കൊടുത്തു. അതുകൊണ്ട് തന്നെ ആ കൃത്യത്തിൽ നിന്നും രാവണൻ പിൻവാങ്ങി ലങ്കയിലേക്ക് മടങ്ങി. എന്നാൽ ലങ്കയിൽ തിരിച്ചെത്തിയ രാവണൻ ശൂർപ്പണഖയുടെ പുകഴ്ത്തലുകളിൽ വീണു. കൈലാസമെടുത്തമ്മാനമാടിയവൻ, നാഗകുലപതിയായ വാസുകിയെ തോൽപ്പിച്ചവൻ, കുബേരനെ തോൽപ്പിച്ച് പുഷ്പക വിമാനം സ്വന്തമാക്കിയവൻ, സർപ്പരാജാവായ തക്ഷകന്റെ ഭാര്യയെ കവർന്നെടുത്തു വന്നവൻ, ദേവഗന്ധർവന്മാർക്ക് പോലും തന്നെ കൊല്ലാൻ കഴിയില്ല എന്ന് വരം ലഭിച്ചവൻ, അങ്ങനെയുള്ള രാജാതിരാജനായ രാവണൻ രാമനെ ഭയക്കാനോ? സ്വന്തം സഹോദരന്മാരെ കൊന്നവനോട് രാവണൻ പകരം ചോദിക്കില്ല എന്നോ? ഇതെന്റെ ഏട്ടൻ തന്നെയാണോ? ശൂർപ്പണഖ ചോദിച്ചു. കൂടാതെ സീതാദേവിയുടെ സൗന്ദര്യവിശേഷങ്ങൾ കൂടി വർണ്ണിച്ചു കേൾപ്പിച്ചു ശൂർപ്പണഖ. അതുകൂടി കേട്ടപ്പോൾ രാവണന്റെ മനസ്സ് നിയന്ത്രണാതീതമായി. രാവണൻ വീണ്ടും മാരീചാശ്രമത്തിലേക്ക് ഓടി. രാവണൻ ഒരു രഹസ്യ പദ്ധതി മാരീചന് വിവരിച്ചു കൊടുത്തു. അതീവ സൗന്ദര്യമുള്ള ഒരു സ്വർണ്ണ പൊന്മാനായി വേഷം മാറി രാമന്റെ ആശ്രമത്തിനടുത്ത് പോയി നിൽക്കാൻ മാരീചനോട് പറഞ്ഞു. മാനിനെ കാണുന്ന സീത അതിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കും. രാമൻ അതിനെ പിടിക്കാൻ പോകുന്ന തക്കം നോക്കി ഞാൻ സീതയെ തട്ടിക്കൊണ്ട് ലങ്കയിലേക്ക് പറക്കും. പദ്ധതി കേട്ട മാരീചൻ തളർന്നിരുന്നു പോയി. ഇതിൽ നിന്നും പിന്മാറാൻ മാരീചൻ പലതും പറഞ്ഞു നോക്കി. തനിക്കും സഹോദരങ്ങൾക്കും മുൻപുണ്ടായ അനുഭവവും വിവരിച്ചു. വിഭീഷണനോട് കൂടെ ചോദിച്ചിട്ട് മതി തീരുമാനമെടുക്കൽ എന്നുകൂടി പറഞ്ഞു നോക്കി. എന്നാൽ രാവണന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. ഞാൻ പറഞ്ഞതനുസരിക്കാൻ തയ്യാറല്ല എങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്നും പറഞ്ഞ് രാവണൻ ഉറയിൽ നിന്നും വാളെടുത്ത് മാരീചന് നേരെ ഓങ്ങി. ദുഷ്ടനായ രാവണന്റെ കൈകൊണ്ട് മരിക്കുന്നതിലും നല്ലത് രാമന്റെ കൈകൊണ്ട് മരിക്കുന്നതാണ് എന്ന് മനസ്സാ ആലോചിച്ച് മാരീചൻ രാവണന്റെ കൂടെ തേരിൽ യാത്രയായി. ഹരേ രാമ.